വിമർശനാത്മകവും ക്രിയാത്മകവുമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വന്നത് നമുക്കെല്ലാം അറിയാം. അനീതിക്ക് നേരെ കാർക്കിച്ചു തുപ്പാൻ കഴിവുള്ള കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എം ഡിക്ക് പകരം എം ടി അല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെതിരായിട്ട് കടുത്ത രീതിയിലുള്ള കടന്നാക്രമണം നടക്കുന്ന സന്ദർഭങ്ങളിൽ പലരും അതിൻ്റെ ഭാഗമാവാൻ എം ഡിയെ സമീപിച്ചിരുന്നു. പലരും രേഖാമൂലം സി പി എമ്മിനെതിരായ ശക്തിയായ കടന്നാക്രമണം നടന്ന ഘട്ടത്തിൽ തികച്ചും വ്യതിരിക്തമായ നിലപാട് സാമൂഹ്യ പ്രതിബദ്ധതയോടെ എം ടി സ്വീകരിച്ചു. എല്ലാവരിൽ നിന്നും വേറിട്ട് ഒരു പന്ഥാവ്, ഒരു വഴി എനിക്കുണ്ട് എന്ന് അദ്ദേഹം കാട്ടിക്കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, ആധുനിക കേരളത്തിൽ സി പി ഐ എം ഇല്ലാത്ത ഒരു കാലത്തെപ്പറ്റി ഓർമ്മിക്കാൻ പറ്റില്ല. സി പി ഐ എം ഇല്ലാതൊരു അവസ്ഥയെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം സി പി എം ആയതുകൊണ്ടല്ല, സി പി എം എടുക്കുന്ന മതനിരപേക്ഷ ഉള്ളടക്കത്തോടെ ഈ സമൂഹമാകെ ഏറ്റവും കരുത്തുറ്റൊരു സാംസ്കാരിക അവബോധത്തിന്റെ നാടായി കേരളത്തെ നിലനിർത്തുന്നതിൽ സി പി എം വഹിക്കുന്ന പങ്കിനെപ്പറ്റി അദ്ദേഹത്തിന് നല്ല മതിപ്പായിരുന്നു. തുഞ്ചൻപറമ്പിലെ സാംസ്കാരികമായ സർവതലസ്പർശിയായ മേഖലയിലുള്ള ഇടപെടൽ അതിന് മരണം വരെ നേതൃത്വപരമായ പങ്കുവഹിച്ച പ്രമുഖനായ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള താരതമ്യം ചെയ്യാനാവാത്ത പ്രതിഭയായിരുന്നു അദ്ദേഹം. വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യുക എന്നത് അദ്ദേഹം ഒരു ഘട്ടത്തിലും അംഗീകരിച്ചിരുന്നില്ല. വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ ഏകനായി അദ്ദേഹം മുന്നോട്ടേക്ക് പോയപ്പോൾ മതനിരപേക്ഷ കേരളം മുഴുവൻ എം ടിയോടൊപ്പമായിരുന്നു. തുഞ്ചൻപറമ്പ് അതാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ വേർപാട് നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ നികത്താൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഒരു യുഗം അവസാനിച്ചു എന്ന് ഞാൻ പറഞ്ഞു.